സങ്കീർത്തനം 106 മുതൽ 110 വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവനും എങ്ങനെയുള്ളവരാണ്? ഉത്തരം: ഭാഗ്യവാന്മാർ. രണ്ടാമത്തെ ചോദ്യം: മിസ്രയീമിൽ വച്ച് യഹോവയുടെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും അവന്റെ മഹാദയയെ ഓർക്കാതെയും കടൽക്കരയിൽ, ചെങ്കടൽക്കരയിൽ വച്ച് തന്നെ മത്സരിച്ചതാര്? ഉത്തരം: പിതാക്കന്മാർ. മൂന്നാമത്തെ ചോദ്യം: പാളയത്തിൽ വച്ച് ഇസ്രായേൽ ജനം ആരോടെല്ലാമാണ് അസൂയപ്പെട്ടത്? ഉത്തരം: മോശയോടും യഹോവയുടെ വിശുദ്ധനായ അഹരോനോടും. നാലാമത്തെ ചോദ്യം: ഭൂമി പിളർന്ന് വിഴുങ്ങിയതാരെ? ഉത്തരം: ദാഥാനെ. അഞ്ചാമത്തെ ചോദ്യം: ഭൂമി പിളർന്ന് മൂടിക്കളഞ്ഞതാരെ? ഉത്തരം: അബീരാമിന്റെ കൂട്ടത്തെ. ആറാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം എവിടെ വച്ചാണ് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിച്ച് തങ്ങളുടെ മഹത്വമായവനെ പുല്ലു തിന്നുന്ന കാളയോട് സദൃശനാക്കി തീർത്തത്? ഉത്തരം: ഹോരേബിൽ വെച്ച്. ഏഴാമത്തെ ചോദ്യം: മിസ്രയീമിൽ വലിയ കാര്യങ്ങളും ഹാമിന്റെ ദേശത്ത് അത്ഭുത പ്രവൃത്തികളും ചെങ്കടലിൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ മറന്നുകളഞ്ഞതാര്? ഉത്തരം: ഇസ്രായേൽ ജനം. എട്ടാമത്തെ ചോദ്യം: യഹോവയുടെ കോപത്തെ ശമിപ്പിപ്പാൻ അവന്റെ സന്നിധിയിൽ നിന്നതാര്? ഉത്തരം: മൃതനായ മോശ. ഒൻപതാമത്തെ ചോദ്യം: ബാൽപെയോരിനോട് ചേർന്ന് പ്രേതങ്ങൾക്കുള്ള ബലികളെ തിന്നതാര്? ഉത്തരം: ഇസ്രായേൽ ജനം. പത്താമത്തെ ചോദ്യം: ആരെഴുന്നേറ്റ് ശിക്ഷ നടത്തിയപ്പോഴാണ് ബാധ നിർത്തലായത്? ഉത്തരം: ഫീനഹാസ്. 11-ാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം നിമിത്തം യഹോവയാൽ ദോഷം ഭവിച്ചതാർക്ക്? ഉത്തരം: മോശയ്ക്ക്. 12-ാമത്തെ ചോദ്യം: അവർ അവന്റെ മനസ്സിനെ കോപിപ്പിച്ചതുകൊണ്ട് അവൻ അധരങ്ങളാൽ അവിവേകം സംസാരിച്ചു പോയി. ആര്? ആര്? ഉത്തരം: ഇസ്രായേൽ ജനം മോശെ. 13-ാമത്തെ ചോദ്യം: തങ്ങളുടെ ക്രിയകളാൽ മലിനപ്പെടുകയും കർമ്മങ്ങളാൽ പരസംഗം ചെയ്യുകയും ചെയ്തതാര്? ഉത്തരം: ഇസ്രായേൽ ജനം.
14-ാമത്തെ ചോദ്യം, തങ്ങളുടെ അകൃത്യം നിമിത്തം അധോഗതി പ്രാപിച്ചതാര്? ഉത്തരം ഇസ്രായേൽ ജനം. 15-ാമത്തെ ചോദ്യം, തങ്ങളുടെ ലംഘനങ്ങൾ ഹേതുവായും തങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തവും കഷ്ടപ്പെട്ടതാര്? ഉത്തരം ഭോഷന്മാർ. 16-ാമത്തെ ചോദ്യം, യഹോവയുടെ പ്രവൃത്തികളെയും ആഴിയിൽ അവൻ്റെ അത്ഭുതങ്ങളെയും കണ്ടവർ ആര്? ഉത്തരം കപ്പൽ കയറി സമുദ്രത്തിൽ ഓടിയവർ, പെരുവെള്ളങ്ങളിൽ വ്യാപാരം ചെയ്തവർ. 17-ാമത്തെ ചോദ്യം, യഹോവ എന്ത് നിമിത്തമാണ് നദികളെ മരുഭൂമിയും നീരുറവുകളെ വരണ്ട നിലവും ഫലപ്രദമായ ഭൂമിയെ ഉവർനിലവും ആക്കിയത്? ഉത്തരം നിവാസികളുടെ ദുഷ്ടത നിമിത്തം. 18-ാമത്തെ ചോദ്യം, ആരെയാണ് യഹോവ പീഡയിൽ നിന്ന് ഉയർത്തി അവൻ്റെ കുലങ്ങളെ ആട്ടിൻകൂട്ടം പോലെ ആക്കിയത്? ഉത്തരം ദരിദ്രനെ. 19-ാമത്തെ ചോദ്യം, യഹോവയുടെ കൃപകളെ ചിന്തിക്കുന്നതാര്? ഉത്തരം ജ്ഞാനമുള്ളവർ. 20-ാമത്തെ ചോദ്യം, ആകാശത്തിനു മീതെ വലുതാകുന്നതെന്ത്? ഉത്തരം യഹോവയുടെ ദയ. 21-ാമത്തെ ചോദ്യം, മേഘങ്ങളോളം എത്തുന്നതെന്ത്? ഉത്തരം യഹോവയുടെ വിശ്വസ്തത. 22-ാമത്തെ ചോദ്യം, ശെഖേമിനെ വിഭാഗിച്ച് അളക്കുന്നതെന്തിനെ? ഉത്തരം സുക്കോത്ത് താഴ്വരയെ. 23-ാമത്തെ ചോദ്യം, വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ ഉഷസിൻ്റെ ഉദരത്തിൽ നിന്ന് വരുന്നതെന്ത്? ഉത്തരം യുവാക്കളായ മഞ്ഞ്. 24-ാമത്തെ ചോദ്യം, നീ മൽക്കീസേദക്കിൻ്റെ വിധത്തിൽ എന്നേക്കും ഒരു പുരോഹിതൻ എന്ന് സത്യം ചെയ്ത് അനുതപിക്കാത്തതാര്? ഉത്തരം യഹോവ. 25-ാമത്തെ ചോദ്യം, ക്രോധ ദിവസത്തിൽ രാജാക്കന്മാരെ തകർത്തുകളയുകയും ജാതികളുടെ ഇടയിൽ ന്യായം വിധിക്കുകയും എല്ലായിടവും ശവങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും വിസ്താരമായ ദേശത്തിൻ്റെ തലവനെ തകർത്തുകളയുകയും ചെയ്യുന്നവനാര്? ഉത്തരം വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.